ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് Dyssynergic defecation എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ കുറിച്ചാണ്. Dyssynergic defecation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ അല്ലാത്ത രീതിയിലുള്ള ഡെഫിക്കേഷൻ, ഡെഫിക്കേഷൻ അതായത് നോർമൽ അല്ലാത്ത രീതിയിലുള്ള മലശോധന എന്ന വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ മലബന്ധം എന്ന് പറയുന്ന ലക്ഷണം അതൊരു ലക്ഷണമാണല്ലോ. മലബന്ധം എന്ന് പറയുന്ന ഒരു ലക്ഷണമാണ്. ഈ ലക്ഷണം അനുഭവിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടാവും. അവരിൽ എല്ലാവരിലും ചിലപ്പോൾ ഒരു കാരണമായിരിക്കണമെന്നില്ല. ചിലർക്ക് ആഹാരത്തിൻ്റെ ഒരു കാരണമായിരിക്കാം, ആഹാരത്തിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു തടസ്സമുണ്ടാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉള്ളത് കൊണ്ടായിരിക്കാം, ഒരു തടസ്സമുള്ളത് കൊണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഈ മസിലിൻ്റെ കോർഡിനേഷൻ പ്രോപ്പർ അല്ലാത്തത് കൊണ്ടായിരിക്കാം. അതായത് നമ്മുടെ ശരീരത്തിൽ ഈ മലശോധന എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ നടക്കുന്നതിന് വേണ്ടി പല തരത്തിലുള്ള മസിലുകളുടെ കൂട്ടമായിട്ടുള്ള ഒരു പ്രവർത്തനം ആവശ്യമാണ്. അതായത് നമ്മുടെ വയറുഭാഗത്തുള്ള അബ്ഡമിനൽ മസിൽസ് ഇതിനെ നന്നായിട്ട് കോൺട്രാക്ട് ചെയ്ത് ഇതിനെ പുഷ് ചെയ്യുക, മലം പുഷ് ചെയ്ത് പുറത്തേക്ക് കളയുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ താഴെയുള്ള അടിഭാഗത്തുള്ള, അതായത് മലദ്വാരത്തിന് അടുത്തുള്ള ആ ഒരു ചുറ്റുമുള്ള pelvic floor എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മസിലുകളും അതുപോലെ സ്പിങ്ക്റ്റർ മസിലുകളും ഒക്കെ റിലാക്സ് ചെയ്യുകയും വേണം. നിങ്ങൾക്ക് ഇതിന് നോർമലായിട്ടൊരു പ്രോസസ്സ് ഈ ഒരു പിക്ചർ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും. അതായത് മുകളിൽ നിന്നും ഒരു പുഷ് ഉണ്ടാവുകയും താഴെ നിന്നും ആ ഡോർ ഓപ്പൺ ആവുന്ന രീതിയിൽ റിലാക്സേഷൻ ഉണ്ടാവുകയും വേണം. അങ്ങനെ നടക്കുമ്പോഴാണ് പ്രോപ്പറായിട്ടിത് പുറത്തേക്ക് പോകുന്നത്. എന്നാൽ ചില ആൾക്കാർക്ക്, അതായത് ചില ആൾക്കാർക്കെന്ന് പറയുമ്പോൾ വളരെ അപൂർവമാണെന്ന് വിചാരിക്കരുത്, വളരെ കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഈ മസിലിൻ്റെ പ്രവർത്തനം കോർഡിനേറ്റഡ് ആയിരിക്കത്തില്ല, ഒരു അതൊരു ഒരു സിങ്ക്രണൈസ് ആയിട്ട് നടക്കില്ല. അതായത് ചില സമയത്ത് അത് പല രീതിയിൽ വരാം. ചില സമയത്ത് മുകളിൽ നിന്നുള്ള പുഷ് വളരെ കുറവായിരിക്കും, മുകളിൽ നിന്നുള്ള പുഷ്, അബ്ഡോമിനൽ മസിൽസിൻ്റെ പുഷ് വളരെ കുറവായിരിക്കും. ചില സമയത്ത് ഈ ലോ താഴെയുള്ള മസിൽസ് റിലാക്സ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. റിലാക്സ് ആവുന്നതിന് പകരം അവർ ചില സമയത്ത് ഇത് കോൺട്രാക്റ്റ് ആയിരിക്കും ചെയ്യുക. അതായത് ഇതിങ്ങനെ പുഷ് ചെയ്യുന്ന സമയത്ത് ഡോറ് ഓപ്പൺ ആവുന്നതിന് പകരം ഡോർ അടഞ്ഞിട്ടായിരിക്കും പോവുക. അപ്പോൾ ഇത് ആ മസിൽസ് കോൺട്രാക്ട് ചെയ്യും. അതുപോലെ തന്നെ ചില സമയത്ത് മുകളിൽ നിന്നുള്ള പ്രഷർ നോർമലായിരിക്കും, എന്നാൽ ഇവിടെ നിന്ന് പിന്നെ ആവശ്യത്തിന് കോൺട്രാ റിലാക്സേഷൻ ഉണ്ടാവില്ല. അങ്ങനെ പല തരത്തിലുള്ള ഒരു മൂന്നാല് തരത്തിൽ ഈ ഒരു സംഭവം നടക്കും. ഇതിന് പറയുന്ന പേരാണ് Dyssynergic defecation എന്ന് പറയുന്നത്. ഈ Dyssynergic defecation കാരണം മലശോധന ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. Dyssynergic defecation എങ്ങനെ മനസ്സിലാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വിദഗ്ധനായ ഡോക്ടർക്ക് യഥാർത്ഥത്തിൽ ഇത് പരിശോധന നടത്തി കഴിഞ്ഞാൽ ഒരു രേഖാ പരിശോധനയിൽ കൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതിന് ശരിക്കുള്ള ടെക്സ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഡെഫിക്കോഗ്രാഫി എന്ന് പറയുന്നൊരു ടെസ്റ്റുണ്ട്.
ഡെഫിക്കോഗ്രാഫി, നമ്മുടെ ഡെഫിക്കേഷൻ പ്രോപ്പറാണോ, ഈ മസിലിൻ്റെ കോർഡിനേഷൻ പ്രോപ്പറാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ടെസ്റ്റുണ്ട്. അതുപോലെ തന്നെ ബലൂൺ എക്സ്പെൽഷൻ ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ എറക്ടൽ ആയിട്ടുള്ള പ്രഷർ എന്ന് നോക്കുന്ന ഏനൽ മാനോമെട്രി ഉണ്ട്. ഏനൽ റെക്ടൽ പ്രഷർ നോക്കുന്ന റെക്ടൽ മാനോമെട്രി അല്ലെങ്കിൽ ഏനൽ മാനോമെട്രി എന്ന് പറയുന്ന ടെസ്റ്റുണ്ട്. ഈ ടൊക്കെ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോഴാണ് ആണ് ഈ പറയുന്ന ഈ ഒരു അസുഖത്തെ നമുക്കൊരു ഇതിനൊരു ടെസ്റ്റ് റിസൾട്ട് അല്ലെങ്കിൽ ഇത്രയാണ് നമ്മുടെ ഒരു വാല്യൂ ഒക്കെ പറയുന്ന രീതിയിൽ ടെസ്റ്റുകളുടെ റിസൾട്ട് വരുമല്ലോ, ആ രീതിയിൽ നമുക്കിതിനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും, ഇതിനെ കൺഫേം ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ അങ്ങനെയാണ് ഈ ഒരു രോഗം. പക്ഷേ കൃത്യമായിട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് അറിയുന്നതിന് ഒരു ഒരു ഡോക്ടർക്ക് ഒരു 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 എന്താണ് ഏനോറെക്ടൽ, അതായത് ആ ഭാഗത്ത് പൈൽസൊക്കെ നോക്കുന്ന ഒരു ഡോക്ടർക്ക്, ആ ഒരു സ്പെഷ്യലിസ്റ്റിന് ഒരു എന്താണ് അവരുടെ ക്ലിനിക്കൽ പരിശോധനയിലൂടെ, ദേഹപരിശോധനയിലൂടെ ഇത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ മറ്റേത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ്. നമ്മുടെ ഏനൽ പ്രഷർ എത്രയുണ്ട് എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ഡെഫിക്കേഷൻ സമയത്തുള്ള പ്രഷർ എത്രയാണ്, സ്പിങ്ക്ടർ റിലാക്സേഷൻ എത്രയാണ്, അങ്ങനെ അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള വാല്യൂ കിട്ടുമെന്നുള്ളതാണ് ഈ ടെസ്റ്റുകളുടെ പ്രത്യേകത. ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് വരാം. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല. ഇത് എങ്ങനെയാണോ എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് ഉള്ളതിനെ ആശ്രയിച്ചാണ്. അതായത് ചില ആൾക്കാർക്ക് ഇതിൻ്റെ മസിൽ ഭയങ്കര വീക്കായിരിക്കും, എന്തെങ്കിലും അസുഖം കാരണം മസിൽ വീക്കായി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവരുടെ ഏതാണോ മസിൽ വീക്കായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള എക്സസൈസുകൾ അവർ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചികിത്സ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആൾക്കാർക്ക് ഇത് എന്തെങ്കിലും ഒരു സർജറിയുടെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ സർജറിയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ അവിടെ സ്കാർ ഫോർമേഷനൊക്കെ വന്നിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ആ സ്കാർ ഫോർമേഷനൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സകൾ ചെയ്യേണ്ടി വന്നേക്കാം. മറ്റു ചില ആൾക്കാർക്ക് ഇത് എന്തെങ്കിലും ഓവറായിട്ടുള്ള സ്ട്രെസ്സിൻ്റെയോ മെൻ്റൽ ഫാക്ടർ കൊണ്ട്, സ്ട്രെസ് ഫാക്ടർ കൊണ്ട് വരുന്നവരായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ചികിത്സയായിരിക്കും വേണ്ടി വരിക. അങ്ങനെ പല തരത്തിലുള്ള ചികിത്സകളാണ് ഇതിന് വേണ്ടി വരിക. യഥാർത്ഥത്തിൽ ഇതൊരു മാറാത്ത കണ്ടീഷനൊന്നുമില്ല. രോഗി കൂടി ആത്മാർത്ഥമായി വിചാരിക്കുകയും ഡോക്ടറുടെ കൂടെ സഹകരിക്കുകയും കൃത്യമായി പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ ഈ പറയുന്ന Dyssynergic defecation എന്ന് പറയുന്നത്. മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖം തന്നെയാണ്. പക്ഷേ ഏ എന്താണ് രോഗിയുടെ ശരിക്കുള്ള പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. അപ്പോൾ Dyssynergic defecation എന്ന് പറയുന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. Dyssynergic defecation നിങ്ങൾ ഒരു ഡോക്ടറെ പരിശോധിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ടെസ്റ്റ് Dyssynergic defecation ആണെന്ന് ഒരുപക്ഷെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇതിന് പ്രോപ്പറായിട്ടുള്ള ചികിത്സ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സമാനമായ ലക്ഷണങ്ങളുണ്ടാകാം, പക്ഷേ നിങ്ങളുടെ രോഗം ഡയഗ്നോസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപക്ഷെ ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക, ഇതിനെക്കുറിച്ചൊരു അവയർനെസ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.